ഇമാം മാജ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം പള്ളിയിൽ നിന്നൊരു മാലിന്യമെടുത്ത് ആരെങ്കിലും പുറത്തു കളഞ്ഞാൽ അവന് സ്വർഗത്തിലൊരു വീട് അള്ളാഹു നിർമ്മിച്ചു കൊടുക്കുമെന്ന് മുഹമ്മദ് ഇനി നല്ല പള്ളി ഉണ്ടാക്കും നമ്മളെപ്പോഴത്തെ പതിവ് സ്വഭാവം എന്താ അറിയാം നല്ല പള്ളി ഉണ്ടാക്കും പക്ഷേ അതിനെ പരിപാലിക്കാൻ ആളെ വെക്കൂല അതെല്ലാം കൂടി ഒരാളെ ഒരു ഇമാമ് മൂത്രപ്പുര കൈകൊണ്ട് മൂപ്പര് തന്നെയാണ് മെയിൻ ഇമാമില്ലാത്ത വിമാമ തിക്കാണ്ടോ മൂപ്പര് തന്നെയാണ് പള്ളി വൃത്തിയാക്കണ്ടോ അടിച്ചാറുണ്ടോ ഒക്കെ മൂപ്പര് തന്നെയാണ് എന്ന് പറയും അങ്ങനെ ആയാല് പള്ളി നിർമ്മാണമായിട്ട് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞാൽ മൂത്രപ്പുരയെക്കാട്ട് പോകാൻ കഴിയൂല അതിന് മാത്രം നമ്മൾ ഒരാളെ വെക്കണം ആ ആള് എല്ലാ വ്യാഴാഴ്ച വന്ന് മൂത്രപ്പുറ ആളായാൽ പോരാ ഇത് റോഡാണ് നിരന്തരം ആളുകൾ സഞ്ചരിച്ച് ഉപയോഗിക്കുന്ന പള്ളിയാണ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മളെ മൂത്രപ്പുരകൾ കഴുകണം ഞാൻ നാല് പള്ളിന്റെ പ്രസിഡന്റാണ് പ്രസിഡന്റും രണ്ടത്തിന്റെ സെക്രട്ടറിയും രണ്ടത്തിന്റെ പ്രസിഡന്റുമാണ് എടവണ്ണപ്പാറ ടൗണിൽ നിങ്ങൾ വന്നു നോക്കി ആയിരക്കണക്കിന് ആളുകൾ കയറുന്ന പള്ളിയാണ് ഒരു കുറുമ്പ് നിങ്ങൾ നോക്കിയാൽ കാണൂല എന്താറിന് കൊടുക്കുന്നതിനേക്കാളും ശമ്പളം കൊടുത്തിട്ട് ഒരു ക്ലീനർ അടച്ച അയാള് ഹെർമിലൊക്കെ ജോലി ചെയ്യണം ഇരുപത്തിനാല് മണിക്കൂറും പള്ളിയിലാണ് എവിടെ പൊടി ഉണ്ടോ അതുണ്ടോ എല്ലാ ദിവസവും പേൻ തുടക്കും അങ്ങനെ ഒരു പൊടിയും കാണാതെ കൊണ്ടടക്കാം അല്ലെങ്കിൽ ഈ പള്ളിയൊക്കെ വേഗം കേടുന്നു നഗരത്തിൽ റോഡിന്റെ വക്കത്താ പൊടി മാറി വേഗം കേടുവരും പരിപാലനം വളരെ പ്രധാനമാണ് അതിന് നമ്മൾ പണം ചെലവാക്കുന്നതുകൊണ്ട് നമുക്ക് ഒരിക്കൽ നഷ്ടപ്പെടാനില്ല അല്ലെങ്കിൽ കുറഞ്ഞ കൊല്ലം കൊണ്ട് ഇതുപോലെ വലിയ നമ്മൾ പിന്നെ വരും അതിന്റെ കാര്യത്തിൽ നമ്മൾ എപ്പോഴും ജാഗ്രത പുലർത്തണം വൃത്തി വേണം പിന്നെ നബി പറഞ്ഞു പള്ളി അശുദ്ധമാകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം അവിടുന്ന് കുട്ടികളെ കൊണ്ടുവരുന്നത് നിങ്ങൾ സൂക്ഷിക്കണം നല്ല ഇതൊക്കെ വിരിച്ചിലെ കാർപ്പറ്റൊക്കെ നല്ല വിലപിടിപ്പുള്ള കാർപ്പറ്റാ ഇനി പെരുന്നാളോ വെള്ളിയാഴ്ച ചില ആൾക്കാർക്ക് ഒരു ആദ്യത്തെ നാല് ൂട്ടി പള്ളിയിലിടവ് എന്നിട്ട് എന്ത് ചെയ്യുന്നെടുത്ത് പള്ളിയിൽ വന്നാല് വായന്റെ വെറ്റ് കന്നുളച്ച വാപ്പന്റെപ്പുറത്ത് ഒന്ന് ഇങ്ങനെ മേലോട്ട് വെക്കുവാന് എന്താ വാപ്പ എന്താ ചെല്ലണന്നൊക്കെ അതിന്റെ ഇടയിലാണ് മൂത്തുറോയിക്കും ഈ സ്ഥലത്ത് മൂത്തുറോയിച്ചാദ്യം കഴുകി വൃത്തിയാക്കാൻ പറ്റൂല അത് കട്ട് ചെയ്തെടുത്ത് ഒഴിവാക്കേണ്ടി വരും അതുകൊണ്ടാണ് പറഞ്ഞത് വകതിരി ഭാഗാത്ത കുട്ടികളെ നിങ്ങൾ എന്ത് ചെയ്യരുത് പള്ളിയിലേക്ക് കൊണ്ടുവരരുത് ആളുകളെ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത് വെച്ച് നിങ്ങളുടെ ശബ്ദം ഉയരുന്നതും നിങ്ങൾ ശ്രദ്ധിക്കണം പള്ളി കമ്മിറ്റിയുടെ മീറ്റിംഗിനൊക്കെ നല്ല സൗകര്യം ഇവിടെ ഉണ്ടല്ലോ ആ മീറ്റിങ്ങുകളൊക്കെ ഇങ്ങോട്ടാണ് കാരണം മീറ്റിങ്ങിന് ഇടയിലൊക്കെ കുറെ വച്ചപ്പാടുകളൊക്കെ ചെലപ്പം വരും അപ്പൊ പള്ളിന്റെ ഉള്ളിൽ നിന്ന് രീതിയിലുള്ള ബഹളങ്ങളൊന്നുമില്ലാതെയാക്കഞ്ഞു ആളുകൾ ഒരുമിച്ച് കൂടുന്ന വലിയ ജമായത്തോ ജയോ ഒക്കെ നടക്കുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അവിടെ ഊതുകൾ കത്തിക്കണം പള്ളിയിലെ ഊത് കത്തിക്കണം അവിടുന്ന് ചെറിയ വാസന കിട്ടിയിട്ടുണ്ട് അതിനി എന്നും നിലക്കണം അത് വേഗം ആ സാധനം കിട്ടുന്ന സാധനം അപ്പൊ പുതിയ ഞാനാ വാങ്ങിക്കൊടുക്കാറ് ഓരോരുത്തർ മുന്നോട്ട് വരിക ആ ഇടക്കിലുള്ള പൊടി കഴിഞ്ഞാല് അത് ഞാൻ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞ് മുന്നോട്ട് വരിക ഇതിന് എബിസുലാസങ്ങൾ കൽപ്പിച്ച സംഗതികളാണ് നല്ല സൗകര്യത്തോടെ നല്ല സൗരഭ്യത്തോടെ പള്ളി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം പിന്നെ അവിടെ പറഞ്ഞു പള്ളിയിലേക്ക് വരുന്നിടത്ത് തന്നെ സൗകര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കണം നമ്മളെ പള്ളി എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും ഈ ലോകത്തെ ഏറ്റവും ആരോഗ്യമുള്ള കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളിവിടുത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്ര അല്ല ഞമ്മളെ പള്ളിയാ മൂക്ക് വെച്ചിട്ട് ശുദ്ധി പരിശോധിക്കണ ഒരു സ്ഥലം അള്ളാന്റെ ഭൂമിയിലുണ്ടെങ്കിൽ ഏത് മാത്രമേ ഉള്ളൂ പള്ളി മാത്രമേ ഉള്ളൂ നിങ്ങൾ ആശുപത്രിക്ക് വൃത്തി ഉണ്ടാവും ആശുപത്രിക്ക് ഈ വൃത്തി ഉണ്ടാവില്ല പിന്നെ ഇവിടെ എന്താണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ഒരു നഗരത്തിൽ ഒരു പള്ളി ഉണ്ടായാൽ ആ നഗരത്തിൽ വരുന്ന ആയിരക്കണക്കിന് ആളുകൾ ശൗചം അവരുടെ വിസർജനത്തിനും ശൗചം ചെയ്യാനും ആ പള്ളിയെ ആശ്രയിക്കുക വഴി ആ നഗരത്തിൻ്റെ വൃത്തിയുടെ കാവലാളായി നമ്മളെ പള്ളി മാറുകയാണ് പള്ളിയില്ലാത്ത നഗരങ്ങളിൽ നിങ്ങൾ നോക്ക് ഗവൺമെന്റ് ചിലപ്പോൾ ശൗചാലയം ഉണ്ടാക്കിയാൽ തന്നെ ആദ്യത്തെ ഒരു മാസം തന്നെ അത് നല്ലത് നടക്കൂല പിന്നെ പോയി നോക്കിയാല് മൂത്തുറിക്കാൻ പോകാൻ ഛർദ്ദിച്ചിട്ട് അങ്ങോട്ട് പോരാ ആ ജാതി വൃത്തിയാണ് എല്ലാ ഉള്ളത് ഇതല്ലേ അതേ സമയത്ത് നമ്മളെ പള്ളിയിലോ ആ പള്ളിയും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്താ അവസ്ഥ ഇപ്പൊ നമ്മൾ നഗരങ്ങളിൽ ചെന്നാല് ഊടുവഴിയിലൂടെ ഒക്കെ നടന്നാൽ കാണാം ഓരോരുത്തർ ഇങ്ങനെ നിന്ന് ചൂണ്ടടണമായി നിൽക്കണവരുണ്ട് പൂന്തോട്ടം നടക്കണമായിരുന്നു അവര് പരിപാടി കഴിച്ചിട്ട് ഇങ്ങനെ സിഗരറ്റ് പൊറ്റി തട്ടണമായി പാക്കിയിട്ട് പോരല്ല എന്നാൽ ഈ പള്ളി എന്ത് ചെയ്യുന്നു നമ്മളെ ശാസ്ത്രീയമായി വൃത്തിയാക്കാനുള്ള സൗകര്യം പള്ളിയിലുണ്ട് അത് നബി നബിസുലസ് നമ്മുടെ നിർദ്ദേശമാണ് അപ്പൊ ആ വിധത്തിലുള്ള സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഒക്കെ വേണം പിന്നെ പള്ളിയിൽ നല്ല വെളിച്ചം ഉണ്ടാവണം ചില ആൾക്കാർക്ക് ഒരു തോന്നൽ മോ പള്ളിന്റെ കരണ്ടാ ലേറ്റ് ഓഫ് ആക്കെന്ന് പറയും മരി ബിസ്കച്ച് കയ്യുമ്പോഴേക്ക് കാണാൻ ഒരാൾ നീച്ചിട്ടെല്ലാ ലേറ്റ് ഫാൻ ഓഫ് ആക്കി ആ പോയി പള്ളിയിൽ പള്ളിയിലിരിക്കണ ഒരാൾക്ക് കുറാൻ ഓന്നണമെന്നുണ്ടെങ്കിലോ അയാൾ പുറത്തേക്ക് ഇറങ്ങാം പിന്നെ പുറത്തെ കൊലായ്മ വന്നിട്ട് ഇങ്ങനെ കാരണം ഉള്ളിൽ പള്ളീൻ്റെ കരണ്ടാണ് പള്ളിക്ക് മാത്രം ഒരു കറണ്ടില്ല ഗവൺമെന്റിന്റെ കരണ്ടാണ് അതിന് പൈസ നമ്മൾ കൊടുക്കാണ് പൈസ എന്തിനാ ഈ പള്ളിയിൽ ഓതാൻ ആളില്ലെങ്കിൽ പോലും വെളിച്ചം ഉണ്ടാകേണ്ട സമയത്ത് നല്ല വെളിച്ചം വേണം ഓവർ വെളിച്ചം ഉണ്ടായ നമ്മളെ കണ്ണിന് കേടാണ് അതിനൊരു കണക്കുണ്ട് ആ പാകമുള്ള വെളിച്ചം എപ്പോഴും പള്ളിയിൽ ഉണ്ടാവണം ആവശ്യമുള്ള പത് വെറുതെ ഓഫാക്കി കളയരുത് അത് പള്ളിയുടെ ഒരു പ്രൗഢിയുടെ ഭാഗമാണ് ആദ്യമായി പള്ളിയിൽ ലേറ്റ് കത്തിച്ചത് നബിസൊല്ലാൻ കാലത്ത് നബിതങ്ങൾ വല്ലാതെ അനുമോദിച്ച ഒരു സംഭവം കാണാം കാണാൻ യമനിൽ കച്ചവടത്തിന് പിന്നെ സിറിയയിൽ കച്ചവടത്തിന് പോയതാ പോയതാണ് ചന്തയിൽ നിന്ന് മഹാനവറുകൾ കിന്ദീൽ എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്നു നമ്മളെ പഴയ റാന്തലിന്റെ ജ്യേഷ്ഠനാണ് ഈ കിന്ദീൽ എന്ന് പറഞ്ഞ സാധനം അത് പളുങ്കിന്റെ കുപ്പിയാ അതിന് ജയിതെണ്ണ ഒഴിച്ച് അതിന് തിരിയിട്ട് കത്തിക്കുന്ന സമ്പ്രദായമാണ് ഇങ്ങനത്തെ കുറച്ച് വെളുക്ക് വാങ്ങിക്കൊണ്ടുവന്ന് പള്ളിയുടെ പല ഭാഗത്തും ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ട് ഒരു ദിവസം അതാട് കത്തിച്ചു നബിസ്വല്ലാസങ്ങള് മാരിഭസ്കരിക്കാൻ വേണ്ടി പള്ളിക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പം സ്വഹാബത്ത് പറയാ പുനാരബിതങ്ങളെ മുഖം ആ പ്രകാശത്തിൽ ഇങ്ങനെ ലംഘാണ് സന്തോഷവും ഈ വെളിച്ചവും കൂടി കൂടിയപ്പം റസൂള്ള മുഖം ഇങ്ങനെ ലംഘുന്നു അവിടെ നിന്ന് ചോദിക്കുകയാണ് ആരാണ് ഈ ലൈറ്റ് തെളിയിച്ചത് വിളക്ക് വെച്ചത് ആരാണ് സ്വഹാബത്ത് ആവേശത്തോടെ പറഞ്ഞു അത് തെമീ മുദാരിയാണ് നബിയെ ഉടനെ അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താണ് ഇസ്ലാം നിങ്ങൾ ഇസ്ലാമിനെ പ്രകാശിപ്പിച്ചിരിക്കുകയാണ് അലൈക നിങ്ങളെ ദുനിയവും അല്ലാഹു പ്രഭാപൂരിതമാക്കട്ടെ ഖബറും ുംകാശമയമാവും അന്റെ പള്ളിയിൽ നിങ്ങൾ വെളുക്ക് വച്ചാൽ എന്നിട്ടൊരു സന്തോഷാധിക്യം കൊണ്ട് അവിടുന്ന് പറഞ്ഞു അമാ അമാനിക്കൊരു മകളും കൂടി ഉണ്ടാകുകയായിരുന്നെങ്കിൽ ആ മോളെ ഞാൻ നിങ്ങൾക്ക് കെട്ടിച്ചേരായിരുന്നു ഇല്ലാതെ പോയല്ലോ പറഞ്ഞു ഇത് കേട്ടപ്പോ അവിടുന്ന്

ഈമാം അദ്ദേഹത്തിന് പള്ളിന്റെ ലൈറ്റിന്റെ കരണ്ടിന്റെ ചാർജ് കൊടുക്കുക അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹമാണ് വടകര ടൗൺ പള്ളിയുടെ എല്ലാ കറണ്ടിന്റെ കാശും കൊടുക്കുന്നത് അദ്ദേഹം മോദിനോടാ പറഞ്ഞത് ആരോടും പറണ്ടെന്നും പറഞ്ഞു അപ്പൊ മോദിൻ പറഞ്ഞു ഇങ്ങനെ ഒരാൾ വന്ന ആരോടും പറയണ്ട പറഞ്ഞിട്ടുണ്ട് ആള് എന്ന് പറഞ്ഞു ഞാൻ പറയണ്ടാണ് ഞാൻ ആളാരാന്നറിയില്ല കാരണം അറിയണ്ട അയാൾ പറയണ്ട എന്ന് പറഞ്ഞല്ലേ അയാൾ ഇപ്പോഴും അതിന്റെ ചാർജ് കൊടുക്കുകയാണ് അള്ളാഹു താല ഇനിയും ഹലാലായ സമ്പത്ത് അദ്ദേഹത്തിന് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ ഖബർ അവരുടേത് ഞമ്മളുടെ ഒക്കെ അല്ല പ്രകാശിപ്പിച്ചു തരട്ടെ അപ്പം മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കൽ ആ കറണ്ടിന്റെ ബില്ല് വരിക ശേഷിയുള്ള ഏതെങ്കിലും ഒരാൾ മുന്നോട്ട് വന്ന് അത് ഞാൻ അടച്ചോളൂ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഞമ്മക്ക് നഷ്ടാവൂല അത് വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു വിവാദത്താണ് അള്ളാഹു തോഫിയത്ത് തരട്ടെ അങ്ങനെ പള്ളി പരിപാലനം എന്നതിന് നമ്മൾ വലിയ ശ്രദ്ധ കൊടുക്കണം പള്ളി പരിപാലിക്കുന്നവരെ സാന്നിധ്യം കൊണ്ട് നമ്മളെ നാട്ടിന് വലിയ നേട്ടമുണ്ട് മഹാനായ മാലിക്കുദ്ദീൻ ആർ ഉദിയല്ലാഹുന്ന് പറയുകയാണ് അള്ളാഹു തല പറയുന്നതായി എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട് അതിന് പരമ്പര സഹിതം വിവരം കിട്ടിയ റസൂറുള്ള പറഞ്ഞതായി ചില തോന്നി മാസങ്ങൾ കാണുമ്പോ എന്റെ അടിമകളെ ശിക്ഷിച്ചാലോ എന്ന് ഞാൻ കരുതും അങ്ങനെ ശിക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ വിചാരിക്കുമ്പോഴാണ് പള്ളി പരിപാലിക്കുന്ന നല്ല മനുഷ്യരെ ഞാൻ കാണും ഖുർആൻ പരിശുദ്ധ ഓതി പഠിക്കുന്ന കുട്ടികളെയും മുതിർന്നവരെയും ഞാൻ കാണും ഇസ്ലാമിന്റെ ചെറിയ മക്കളെയും ഞാൻ കാണുമ്പോൾ എന്റെ ദേശം അടങ്ങിപ്പോകും കണ്ട നിങ്ങൾ പള്ളി പരിപാലിക്കുന്നവരെ കണ്ട് ശിക്ഷിക്കാൻ ഉദ്ദേശിച്ച അള്ളാഹു പിന്നോട്ടു മാറുമെന്ന് ഇമാം കുർത്തുപ്രതി അള്ളാഹുവിനോ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട നേരത്തെ ഞാൻ ഓതിയ ആയത്തിന്റെ വിശദീകരണത്തിൽ അവിടുത്തെ തഫ്സീറിൽ ഈ സംഭവം ഉദ്ധരിച്ചത് കാണാം അപ്പൊ അത്ര വലിയ മഹത്വമേറിയ ഒരു വിവാദത്താണ് പള്ളി പരിപാലനം അത് ആത്മാർത്ഥതയോടെ പേരിന് വേണ്ടിയല്ല ബുക്കിന് മാത്രം നമ്മളെ പേരുണ്ടാവലല്ല സജീവമായി എന്താണോ പള്ളിക്ക് കുറവുള്ളത് അത് നികത്താൻ വേണ്ടി ശ്രദ്ധിച്ചും ജാഗ്രതയോടെയും ഇതിന്റെ പ്രവർത്തനത്തിൽ